ഉം.
അമ്മേ, ചേച്ചിയേ, അമ്മേ, വല്ലതും തായോ അമ്മേ, വിശക്കുന്നു.
ആ?
അമ്മേ, അന്നപൂർണി തായേ.
നിക്ക്, ഞാൻ ഇപ്പ വരാം. ന്നാ വാങ്ങിക്ക്.
ചേച്ചി, എന്താ ഇത്, ബിരിയാണിയാണോ?
അതേലോ, ബിരിയാണി തന്നെയാ.
ആ? ഇത്രയും രാവിലെ തന്നെ വീട്ടിൽ ബിരിയാണി ചെയ്തിരിക്കുകയാണോ?
<laughs> ഉം.
നിങ്ങളാള് കൊള്ളാലോ, വളരെ നന്ദിയുണ്ട്.
ഉം.
അങ്ങനെ ചെലവിന് കാശ് വല്ലതും ഉണ്ടെങ്കിൽ തരുമോ ചേച്ചി?
നിനക്കുണ്ടല്ലോ കഴിക്കാൻ ബിരിയാണി തന്നത് തന്നെ വലിയ കാര്യം. പോ, പോയി പണി നോക്ക്.
എന്താ ചേച്ചി?
മര്യാദയ്ക്ക് പോയിക്കോ, ഇല്ലെങ്കിൽ തിരിച്ചു വാങ്ങിക്കും ഇത്.
ഏയ് ഇല്ലല്ലോ, വേണ്ട ചേച്ചി, വേണ്ട, എനിക്ക് ഇതന്നെ മതി.
ആ, തിരിച്ചിങ്ങോട്ട് വരാൻ പാടില്ല, അങ്ങനെ പൊക്കോണം, മനസ്സിലായോ?
ആ ശരി ചേച്ചി, ഞാൻ എന്നാ പോട്ടെ ചേച്ചി.
ഉം, ചെല്ല് ചെല്ല്. ഉം. ആ, ഹായ്.
അതെ, നിന്നെയാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞില്ലേ, വാ.
ഉം. ആ, ഇവനെന്തിനാ ഇങ്ങനെ ഒച്ച വെക്കുന്നെ?
നിന്നോടല്ലേ പറയുന്നേ, ഒന്ന് വേഗം വാ.
ആ,
എത്ര നേരം കാത്തിരിക്കാ, ഒന്ന് വേഗം വാ.
നിക്ക്, വരാ. അല്ല, നിനക്ക് രാവിലല്ലേ ബിരിയാണി തന്നത്?
ആ
വീണ്ടും എന്തിനാ വന്നിരിക്കുന്നെ? ഇതാ പറയുന്നത്, നിങ്ങളെപ്പോലുള്ളവരെയൊന്നും ഒരിക്കലും സഹായിക്കരുതെന്ന്.
രാവിലെ നീ എനിക്ക് തന്നില്ലേ, അത് ബിരിയാണിയാണോ?
അതേലോ, ബിരിയാണി തന്നെയാ. എന്താ അതിന് പറ്റിയേ?
എന്ത് എന്ത് വരുന്നാണ് ചോദിക്കുന്നേ?
ആ.
ആ ബിരിയാണി നീ എപ്പോഴാ ഉണ്ടാക്കിയത്? എത്ര കൊല്ലം പഴക്കമുള്ള ബിരിയാണിയാ അത്? ഏ,
ആ, ഇന്നലെ വീട്ടില് സാമ്പാറായിരുന്നു. അതുണ്ടാക്കിയിട്ട് 2 ദിവസായി.
അങ്ങനെയാണോ?
ആ.
2 ദിവസം മുമ്പ് ചെയ്ത ബിരിയാണി എടുത്ത് നീ അത് എനിക്ക് തന്നു അല്ലേ?
ഉം.
ഓ, എന്തൊരു നല്ല മനസ്സാ നിങ്ങൾക്ക്. ആ പാത്രം തുറക്കുമ്പോഴേ എനിക്ക് വൃത്തികെട്ട മണം വന്നു. പിന്നെന്താ ചെയ്യാനാ, ബിരിയാണി ആയതുകൊണ്ട് വാരി വലിച്ച് കഴിച്ചു. കഴിച്ചേ ഒട്ട് ഒരേ ഛർദിയോട് ഛർദിയാ. 2 പ്രാവശ്യം ഹോസ്പിറ്റലിലേക്കാണ് പോയിട്ട് വന്നത്. ഹോസ്പിറ്റലിലേക്ക് പോയാലേ 2 കുപ്പി ഗ്ലൂക്കോസ് കയറ്റി ഗുളികയും അതും ഇതും ചേർത്ത് 2000 റുപ്യ വാങ്ങിച്ചു. ഇതെല്ലാത്തിന് കാരണം എന്താണെന്നറിയോ? രാവിലെ നീ എനിക്ക് തന്നില്ലേ ആ ബിരിയാണിയാണ്.
ആ. ഉം ഉം.
എന്നോ ചെയ്ത ബിരിയാണി എടുത്ത് വലിയ ഇവളെ പോലെ ധർമ്മം ചെയ്ത് എന്നെ കൊലയ്ക്ക് കൊടുത്തു അല്ലേ? ഇപ്പൊ എനിക്ക് ഡോക്ടറിന്റെ ഫീസ് ഒരു 500, ഗുളികയും മറ്റും ചേർത്ത് 1500, എല്ലാം കൂടി ചേർത്ത് 2000 വെറുതെ പോയി. ഞാനേ ഒരു 100 രൂപ ഉണ്ടാക്കാനേ എത്ര വീട് കയറി ഇറങ്ങണമെന്ന് അറിയോ നിനക്ക്? അങ്ങനെയുള്ള എൻ്റെ അടുത്ത് ആ കേടുവന്ന ബിരിയാണി കൊടുത്ത് 2000 റുപ്യ ഇല്ലാതാക്കിയല്ലേ?
ഉം.
എന്റെ ഈ പാവക്കം നിന്നെ വെറുതെ വിടില്ല.
ഉം.
ശരി ശരി, മര്യാദയ്ക്ക് എന്റെ 2000 തിരിച്ചു തന്നേക്ക്.
ഞാൻ നിനക്ക് 2000 രൂപ തരണെന്നോ? ഞാനെന്തിനാ തരുന്നെ?
നീ എന്താണ് തുടക്കം മുതൽ വരുന്നേ? നീ തന്ന ബിരിയാണി കാരണമാണ് എനിക്കിങ്ങനെ ആയത്.
ആ?
നീ കാരണമാണ് എനിക്ക് വയറ് ശരിയാതെ ഡോക്ടറിന്റെ അടുത്തേക്ക് പോയി 2000 വെറുതെ പോയത് പറഞ്ഞില്ല എന്നോട്.
ആ?
നല്ല കാലം ഹോസ്പിറ്റലിൽ പോയത് കൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിലേ ഈ സമയം കൊണ്ട് എന്റെ ജീവൻ പോയേനെ.
അതൊന്നും എനിക്കറിയില്ല. എനിക്ക് തരാൻ പറ്റില്ല. വേഗം ചെല്ലാൻ നോക്ക്.
അങ്ങനെയാണോ? നിന്റെ അടുത്ത് ആ കാശ് എങ്ങനെ വാങ്ങണമെന്ന് എനിക്ക് നന്നായി അറിയാം.
ഉം.
ഞാൻ ആരാണെന്ന് കാണിക്കാം.
ആ, ഇവനെന്താ ഈ കാണിക്കുന്നെ? ഡാ, നീയെന്തിനാ ഇവിടെ ഇരുന്ന് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നെ?
ഞാൻ ചോദിച്ച കാശ് കിട്ടിയാലേ ഞാൻ ഇവിടുന്ന് പോകൂ, അല്ലെങ്കിൽ ഞാൻ ഇവിടെ തന്നെ ഇരിക്കും.
എങ്കിൽ ഞാൻ ഇപ്പത്തന്നെ പോലീസിനെ വിളിക്കും, പറഞ്ഞേക്കാം.
നീ ആരെ വേണമെങ്കിലും വിളിക്കേ, ആര് വന്നാലും ഞാൻ ഇവിടുന്ന് അനങ്ങില്ല.
ശ്ശോ.
കേട് വന്ന ബിരിയാണി തന്ന് എന്നെ കൊല്ലാൻ നോക്കിയല്ലേ?
ശ്ശോ, ഇവനെ എങ്ങനെയാ ഇപ്പ ഇവിടുന്നൊന്ന് പറഞ്ഞയക്കാന്നൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഒന്ന് പോടാ ഇവിടുന്ന്. ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ എന്റെ മാനം പോവും.
നീ തന്ന ബിരിയാണി കാരണേ എനിക്ക് 2000 രൂപ ഇല്ലാതെയായിപ്പോയി. എന്റെ കാശ് എനിക്ക് തിരിച്ചതാ, ഞാൻ ഇവിടുന്ന് പോയേക്കാം.
അയ്യോ, എന്റെ ഈശ്വരാ, ഞാനിപ്പോ എന്താ ചെയ്യാ? ഇവൻ ഈ വഴിയിലിരുന്ന് എന്നെ അപമാനപ്പെടുത്തുവാണല്ലോ. ഡാ, ഇന്നാ ഇതിൽ 1000 രൂപ ഉണ്ട്. ബാക്കി നാളെ തരാം. ഇപ്പൊ പോകാൻ നോക്ക്.
ആ ശരി, എന്നാലേ ഞാൻ നിനക്കൊരു കാര്യം പറയട്ടെ.
ആ, എന്താ?
ഇങ്ങനെ നിന്നോട് ആരെങ്കിലും യാചിച്ചു വന്നാലേ നല്ല ഭക്ഷണം കൊടുക്ക്, അല്ലെങ്കിൽ ഇല്ലെന്ന് പറഞ്ഞേച്ചേക്ക്.
ആ. ഉം, ഉം.
അല്ലാതെ ഇങ്ങനെ 3 ദിവസം കേടുവന്ന ബിരിയാണി തന്നിട്ടേ ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ടവരെ കൊലയ്ക്ക് കൊടുക്കില്ല കേട്ടോ. അതിരിക്കട്ടെ, നിന്റെ ഭർത്താവ് എവിടെ പോയി? ആളെ കാണുന്നില്ലല്ലോ.
അങ്ങേര് രാത്രി പെട്ടെന്നൊരു എഴുത്തും എഴുതി വെച്ച് ആരുടെ കൂടെയോ ഓടിപ്പോയി, മഹാപാപി.
പിന്നെ നീ ഇതുപോലത്തെ കേടുവന്ന ഭക്ഷണം കൊടുത്താലേ നിന്റെ കൂടെ അവൻ ജീവിക്കോ?
ഉം.
അതുകൊണ്ടാ നല്ല പെണ്ണിനെയും കൂട്ടി അവൻ പോയത്. ശരി, നാളെ കാണാം.
ഉം.
മര്യാദയ്ക്ക് 1000 നാളെ തന്നെ കേട്ടോ.
ഉം, ഉം.